Renjith Gopalakrishnan, ഇവിടെ തനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്നായിരുന്നു നടൻ ദിലീപ് തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. ഇന്ന് വിധി വന്ന ശേഷം കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും അത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ദിലീപ് നടത്തിയിരിക്കുന്നത്. ഈ വാക്കുകളിൽ നിന്നും എന്താണ് വായിക്കേണ്ടത്? ദിലീപ് പറഞ്ഞ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചോ?
ശരിയാണ്, ദിലീപ് ഇന്ന് ഇറങ്ങിയപ്പോ കൃത്യമായിട്ട് പറഞ്ഞത് രണ്ട് പേ രണ്ട് പേരെ എടുത്താണ് പറഞ്ഞത്. ഒന്ന്, തൻ്റെ മുൻ ഭാര്യക്കെതിരെ. രണ്ട്, പോലീസിലെ ക്രിമിനൽ സംഘത്തെ പറ്റിയിട്ട്. എല്ലാവരെയുമല്ല, അടച്ചാക്ഷേപിക്കുകയല്ല ചെയ്ത് അദ്ദേഹം ഏതാനും ചില ആൾക്കാരെ. കാരണം അതിന് കാരണമുണ്ട്. അദ്ദേഹത്തിന് ഒരു തോന്നല് ഉണ്ടായിട്ടുണ്ട്, താനാണ് ഇര എന്ന്. ഈ ഈ ഒരു കേസിന്റെ ഒരു മാനം, ഇപ്പൊ നമ്മളിതിന്റെ ന്യായാന്യായങ്ങളാണല്ലോ ചർച്ച ചെയ്യുന്നത്. അപ്പോ ഈ ഒരു കേസിന്റെ ഒരു നാൾ വഴികൾ തുടക്കം മുതൽ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എല്ലാവരും ഇതിനെ ഒരു അതിജീവിത വേഴ്സസ് ദിലീപ് എന്നുള്ളൊരു രീതിയിലാണ് ഈ കേസിനെ കണ്ടിട്ടുള്ളത്. അതായത് ഇതിനെ ഒരു ബൈനറിയിലാണ് ഇതിനെ കാണുന്നത്. അതായത് ഒന്നുകിൽ അതിജീവിതയ്ക്ക് ന്യായം കിട്ടണമെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടണം, ദിലീപിന് ശിക്ഷ കിട്ടിയില്ല, ദിലീപ് രക്ഷപ്പെട്ടെങ്കിൽ അവരോട് അന്യായം കാട്ടി എന്നുള്ള രീതിയിലാണ്. യഥാർത്ഥത്തിൽ നമ്മൾ അതിജീവിത എന്ന് പറയുന്ന ഒരു അക്രമത്തിനിരയായ ആളെ നമ്മൾ ഇര എന്ന് വിളിക്കും. ഈ ഇരയ്ക്ക് തന്നെ മറ്റൊരു അർത്ഥവും കൂടുണ്ട്. ഒരു ചൂണ്ടയുടെ അറ്റത്ത് കൊളുത്തി വലിയൊരു സ്രാവിനെ, വലിയൊരു മത്സ്യത്തെ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇര എന്നൊരു അർത്ഥവും കൂടെയുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സാധ്യത ആണ് ദിലീപ് ഇന്നിപ്പോ തുറന്നിട്ടിരിക്കുന്നതെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. കാരണം ഇതില് ന്യായം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, നടന്നിട്ടുണ്ട്. ഇന്ന് കോടതി ഒന്ന് മുതൽ ആറ് വരെ ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആറ് പേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവർക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് വിധിക്കും. വെള്ളിയാഴ്ചത്തേക്കാണ് അതിന്റെ വിധി വരുന്നത്. രണ്ടാമത്തെ കാര്യം, ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികളെ വെറുതെ വിട്ടു. അപ്പോഴേക്കും നമ്മളുടെ പൊതുസമൂഹം, അതിൽ പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്കുള്ളൊരു പങ്കുണ്ട്, വെക്കുന്നത് അതിജീവിതയോട് അന്യായം കാട്ടി എന്നുള്ള നിലയിലുള്ളൊരു ന്യൂസ് ലൈനുകളാണ് പൊതുവെ എല്ലായിടത്തും കാണുന്നത്. കാരണം ഈ ഒന്ന് മുതലുള്ള ആറ് വരെയുള്ള പ്രതികളെ ശിക്ഷിച്ചു എന്നുള്ളതിൽ അവരൊരു ന്യായവും കാണുന്നില്ല. ദിലീപ് എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളിടത്താണ് അവർ അന്യായം കാണുന്നത്. മറിച്ച് ഇതിൽ ദിലീപ് യഥാർത്ഥത്തിൽ പ്രതിയല്ല, ദിലീപ് യഥാർത്ഥത്തിൽ കുറ്റക്കാരനല്ല എന്നിരിക്കട്ടെ, ആ മനുഷ്യനോട് കാണിക്കുന്ന ഒരു അന്യായത്തിന് ഒരു അതിരില്ലേ? ഈ കഴിഞ്ഞ എട്ട് ഒൻപത് വർഷങ്ങളായിട്ട് അയാൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതും അയാൾ കൊടുത്ത ഒരു പരാതിയുടെ പുറത്ത്. ഈ ഇനി ഇതിനകത്ത് ഇതിന്റെ തുടക്കത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ നടന്ന സംഭവം ഇത് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. malayalam ത്തിലെ ഒരു വളരെ പ്രമുഖനായ വളരെ കാലങ്ങളായിട്ടുള്ള ഒരു നിർമ്മാതാവിന്റെ നടിയായ ഭാര്യ ഉൾപ്പെടെ ഉള്ള പല നടികളെയും തട്ടിക്കൊണ്ടുപോകാനും പീഡിപ്പിക്കാനും അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്തിട്ടുള്ളതായും ഇതേ പൾസർ സുനിയും സംഘത്തിനും എതിരെ ആരോപണങ്ങൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മാധ്യമങ്ങൾ അതിന്റെ ലിസ്റ്റ് സഹിതം ഒരു നടി നടനം നിർത്തി ഫീൽഡേ വിട്ടുപോയിട്ടുണ്ട്. നമുക്ക് അവരുടെ ഒന്നും പേര് പറയാൻ പറ്റില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, അപ്പൊ അങ്ങനെ അവർ അറ്റംപ്റ്റ് ചെയ്ത ഒരു ശ്രമം, ഈ കുട്ടി ചെന്നിറങ്ങിയത് നിർമ്മാതാവായിട്ടും നടനായിട്ടുമുള്ള ലാലിന്റെ വീട്ടിലാണ്. അദ്ദേഹം ഒരു നിർമ്മാതാവിനെ വിളിക്കുന്നു. ആ നിർമ്മാതാവിനെ വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം P T Thomas M L A ഇരിപ്പുണ്ട്. അദ്ദേഹം പെട്ടെന്ന് തന്നെ പോലീസിലേക്ക് അറിയിക്കുകയും ഡി ജി പിയെ വിളിക്കുകയും എല്ലാം ചെയ്തതുകൊണ്ട് ആണ് ഈ സംഭവം പുറത്തു വന്നത്. അല്ലെങ്കിൽ ഈ പീഡനം നടന്ന, ഇന്നും അതിന്റെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്, ഈ പീഡനം നടന്ന അതേ ദിവസം ഈ കുട്ടിയോടെ ഇത് ചെയ്ത പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, ഒരു ലേഡിയാണ് ഞങ്ങളോട് ഇത് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ നമ്പർ തരൂ. അപ്പൊ ഈ സ്ത്രീ അവരോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്നെ ഇതിനെ പിടിക്കാമെന്ന നിങ്ങൾക്ക് എന്റെ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഇല്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് പറഞ്ഞു. പുതിയ നമ്പർ മേടിക്കുന്നു. നാളെ രാവിലെ പത്ത് മണിക്ക് നിങ്ങളെ വിളിക്കും, എത്ര രൂപ തയ്യാറാക്കണമെന്ന് പറയണം. ഇതൊക്കെ ഇന്നും മാധ്യമങ്ങളിൽ ഇന്നുമുണ്ട്, അന്നത്തെ വാർത്തകളിലുമുണ്ട്. നമ്മൾ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുള്ളതുകൊണ്ട് അറിയാവുന്നതാണ്. എന്ന് പറഞ്ഞ ഒരു കേസിൽ ഈ വാർത്ത ഇവർ പത്ത് മണിക്ക് വിളിക്കുമെന്ന് പറഞ്ഞെടുത്ത് അതിരാവിലെ ഏഴ് മണിക്ക് തന്നെ ഡി ജി പി ഉൾപ്പെടെയുള്ളവർ ഇത് അറിയുകയും ഇവർ കൃത്യമായി ഇവർക്ക് കൃത്യമായിട്ട് ഇയാളെ ഐഡന്റിഫൈ ചെയ്ത് അറിയാവുന്നതുകൊണ്ട് ഇയാളുടെ പേര് പറയുകയും പോലീസ് അന്നേരം തന്നെ അന്വേഷണം തുടങ്ങുകയും ചെയ്തു. അല്ലെങ്കിൽ മറ്റു ചില നടിമാർക്കും ഉണ്ടായതുപോലെ ഇതേ രീതിയിലുള്ള സമാന സംഭവങ്ങൾ malayalam സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോവുക, ഇത്തരത്തിൽ പീഡിപ്പിക്കുക, അതിന്റെ ചിത്രങ്ങൾ എടുക്കുക, അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, പണം ഉണ്ടാക്കുക. അങ്ങനെ ഒരു ഗൂഢസംഘം, ക്രിമിനൽ സംഘം ഈ ഇതിനകത്തുണ്ടായിരുന്നു.
അതായത് അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് ദിലീപിനൊരു റോളില്ല എന്നുള്ള രീതിയിലാണോ?
അപ്പൊ അതൊരു അല്ലല്ല, അങ്ങനെ അങ്ങനൊന്നും പറയാൻ നമ്മളാളല്ല. ഇപ്പൊ കോടതി പറഞ്ഞിട്ടുണ്ട്, അത് വേറെ വിഷയം. പക്ഷെ ഞാൻ ഇതിനകത്ത് പല മാനങ്ങളുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ Kerala പോലീസ് ദിലീപിനെ പിടിച്ച് എൺപത്തഞ്ച് ദിവസം വെറുതെ ജയിലിൽ കിടത്തില്ലല്ലോ.
കാരണം ഈ മാനങ്ങൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടതാവില്ല. അല്ല, പോലീസിനെ ദിലീപിനെ പിടിക്കാൻ ഇട വന്നതും എങ്ങനെയാണ്? പൾസർ സുനിയുടെ മൊഴി ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. പൾസർ സുനിയുടെ നിന്നൊക്കെ മൊഴി വന്നത് പിന്നീടാണ്. ദിലീപിന്റെ അടുക്കലേക്ക് ഒരു പോലീസുകാരന്റെ, ദിലീപിന്റെ മാനേജർ മറ്റുമാണ്, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ആ അപ്പുണ്ണി, അപ്പുണ്ണി എന്ന് പറയുന്ന മാനേജറുടെ അടുക്കൽ ഒരു പോലീസുകാരൻ വഴി വിളിച്ച് എനിക്ക് പൈസ തരണം എന്ന് പറഞ്ഞപ്പോ അതൊരു കത്തായി കൊടുത്തു വിട്ടപ്പോ ആ കത്ത് നേരെ ഡി ജി പിയെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ദിലീപിനെ ഇതിലേക്ക് ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നതും പിന്നീട് അകത്താക്കുന്നതും. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലല്ലോ. അവര് സുപ്രീം കോടതി വരെ പിന്നെ ഈ പൾസർ സുനിയുടെ ബാങ്ക് ബാലൻസോ, ഇയാളും ദിലീപുമായിട്ട് ഇതിന് മുമ്പ് കാണുന്നത് ഒന്നര വർഷം മുമ്പാണ്. അതും ജോർജ് ഏട്ടൻസ് പൂരം എന്നോ മറ്റോ പറഞ്ഞ ഒരു സിനിമയുടെ, അത് എനിക്കിപ്പോഴും ആ ചിത്രം ഓർമ്മയുണ്ട്. എത്രയോ വളരെ ദൂരത്തിൽ ഈ പൾസർ സുനി നിൽക്കുന്ന അയാളാണെന്ന് പോലും കൃത്യമായി മനസ്സിലാവില്ല. അത്രയും ദൃശ്യപുരം കണ്ടിട്ട് ഇവർ രണ്ടും കൂടെ ഒരു ഫ്രെയിമിലും ഒരു മൊബൈൽ നെറ്റ്വർക്കിലും വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോലീസ് ഈ സാധനം ഫ്രെയിം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നെങ്കിൽ പോലീസിന് അന്നേരം തന്നെ അന്വേഷിച്ച് ഇതിന്റെ കൃത്യമായ കാര്യങ്ങളും അതിന്റെ ട്രേസസും കണ്ടെത്താൻ സാധിക്കണമായിരുന്നു. അക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒരു കാര്യം കൂടുണ്ട്.
ശരി, ഓക്കെ. ആ
ദിലീപ് വളരെ ശക്തനായ ഒരു വ്യക്തിയാണ്. ഈ പറയുന്ന നടിക്ക് നടിയോട് ദിലീപിന് വിരോധമുണ്ട്. അവർ പണ്ട് വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, പിന്നീട് ബിസിനസ് പാർട്ട്നേഴ്സായി, അതിനുശേഷം അവിടെ അടിച്ചു പിരിഞ്ഞു. അപ്പൊ അവർ തമ്മിൽ ശത്രുതയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ സ്ത്രീക്ക് എന്നെ ഇയാളായിരിക്കും ദ്രോഹിച്ചിട്ടുണ്ടത് എന്ന് വിശ്വസിക്കാനും ഇപ്പോഴും വിശ്വസിക്കാനും അതില് ഉറച്ചു നിൽക്കാനും അവർക്ക് അവകാശമുണ്ട്. അവരോടൊപ്പം തന്നെയാണ്. കാരണം ഒരു പെൺകുട്ടിക്കും ഇത്തരം ഒരു ക്രൂരമായ അനുഭവം ഉണ്ടാവാൻ പാടില്ല എന്നാണ് നമ്മൾ പൊതുസമൂഹം തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത്. പക്ഷെ അതിന്റെ പേരില് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ള നിലയിൽ നിലപാടെടുത്തിട്ട് കാര്യമില്ല.
ശരി, ഓക്കെ
അത് കോടതിയിൽ തെളിഞ്ഞില്ല.
ഓക്കെ.